Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു chocolate കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ recipe വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണൂ. Okay, let's start. ഞാനിവിടെ ഒരു കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ് cake ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ബാക്കി ആ കപ്പ് ഫില്ലാവുന്നത് വരെ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ ആദ്യം ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ടിട്ട് പിന്നെ ഈ കപ്പ് ഫില്ലാവുന്നത് വരെ മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. 3 എഗ്സ് ആണ് എടുക്കുന്നത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. മുട്ടയും പഞ്ചസാരയും നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് നേരത്തെ റെഡിയാക്കി വെച്ച മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനു മുൻപ് ആ മിക്സിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ചേർക്കണേ, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. നമ്മൾ ഈ ബാറ്റർക്ക് ഈ മിക്സ് ഇടുന്നതിൻ്റെ തൊട്ട് മുൻപ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ മിക്സ് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ ജസ്റ്റ് ബ്ലെൻഡ് ചെയ്താൽ മതി, ബീറ്റ് ചെയ്യണമെന്നില്ല. കൂടുതൽ ബീറ്റ് ചെയ്യരുത്. നല്ലോണം ബീറ്റ് ചെയ്താൽ cake നല്ല ഹാർഡാവും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ബാറ്റർ നല്ല കട്ടിയുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടില്ലല്ലോ, അതിന് പകരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഏറ്റവും ലാസ്റ്റാണ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇത് ഏറ്റവും ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. ശരിക്കും ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യം തന്നെ അല്ല. വിസ്കോ സ്പാച്ചിൽ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. ഇനി cake bake ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ടിന്നിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യാം. ഒരു ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ട് ഓയിൽ നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഈ ടിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. Cake ഇതാ നല്ലപോലെ bake ആയിട്ടുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, ഉള്ളൊക്കെ നല്ല രീതിക്ക് വെന്തിക്കണ്. ഇതിപ്പോൾ 20 മിനിറ്റ്സാണ് വെച്ചത്, അതൊക്കെ ഓരോ ഹീറ്റ് അനുസരിച്ചിരിക്കും. ഇത് ഞാൻ ലാസ്റ്റ് ഡ്രസ്സ് വെച്ച cake ഉണ്ടാക്കിയില്ലേ, ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതും bake ചെയ്തിരിക്കണത്. സോസ് പാൻ വെച്ചിട്ട് ഓവനൊന്നുമില്ലാതെ. ഇനി ഇത് 3 ലെയേഴ്സാക്കി കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ 3 ലെയറായി കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കാം. 3/4 കപ്പോളം വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. അത് നല്ലോണം ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ചായിട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് നിർബന്ധമല്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ഓൾറെഡി അത്യാവശ്യം മധുരം ഉണ്ടാവും, കുറച്ചെന്നാലും വേണമെങ്കിൽ ചേർക്കാം.
ഇനി ഇതിലേക്ക് chocolate സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഈ chocolate സിറപ്പിന് പകരം ഡാർക്ക് chocolate മെൽറ്റ് ചെയ്ത് ഒഴിച്ചാലും മതി. ഡാർക്ക് chocolate മെൽറ്റ് ചെയ്ത് ഒഴിക്കുന്നത് കുറച്ചും കൂടി ബെറ്ററാണ്. പക്ഷേ ഇതും അത്യാവശ്യം നല്ല ചോക്ലേറ്റിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്. ഇനി ഒരു cake ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ക്രീമാക്കി കൊടുക്കുക. Cake അനങ്ങി പോകുന്നതിനാണ്. ഇനി ഒരു ലെയർ cake വെച്ച് കൊടുക്കുക. ഞാൻ ഫസ്റ്റത്തെ മോൾ ഭാഗമാണ് കേട്ടോ, മോൾ ഭാഗമാണ് ഇങ്ങനെ വെച്ച് കൊടുക്കണത്. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഈ ഷുഗർ സിറപ്പ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോഫി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു കോഫി സിറപ്പാണ്, ഇതാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഫസ്റ്റ് ലെയർ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുക. ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതാവുമ്പോൾ എല്ലായിടത്തേക്കും ഒരേപോലെ എത്തും. ഇനി എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കി ലെയറും കൂടി ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം.
ഈ cake ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി കേക്കാണ്. If you like this video, please like, share and subscribe. Thank you for watching.